ആ കാണുന്നതാണ് ഏറ്റവും ടോപ്പിലുള്ള വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഈ സമ്മറിൽ ശരിക്കും ഈ വൈബ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇവിടെ വരണം ഗൈസ്. ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്ത് ചൂടാന്നല്ലേ, ചൂട് കൊണ്ട് മനുഷ്യന്മാർക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എന്ത് ഉറങ്ങാൻ കൂടി പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു ചൂട്ടിൽ നമ്മളെ ബോഡി ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വെള്ളച്ചാട്ടം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണെന്ന്. ഞാനിത് ഓൺ the way ആണ്. നമ്മുടെ കേരള കർണാടക ബോർഡറിനടുത്തായിട്ട് കുടിയാൻമല എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതിൻ്റെ അടുത്താണ് ഈ ഒരു വെള്ളച്ചാട്ടം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ നല്ല സേഫായിട്ട് നമുക്ക് കുളിക്കാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടം കൂടിയാണിത്. എന്തായാലും ഇവിടുന്ന് ഇനി ഒരു അഞ്ച് മിനിറ്റ് ഉണ്ട് നമ്മളെ ലൊക്കേഷൻ എത്താൻ വേണ്ടിയിട്ട്. അധികം ബിൽഡപ്പ് ഒന്നും ആക്കുന്നില്ല, ഭയങ്കര ചൂടാണ്, പൊരിഞ്ഞു പോകും. സോ let's go, നമുക്ക് ലൊക്കേഷൻ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ലൊക്കേഷൻ എത്തി. അപ്പോൾ ആദ്യം നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്.
ഇതിലേക്ക് ആയിരത്തി നാനൂറ് മീറ്റർ നടന്ന് കാണേണ്ട വാട്ടർഫോളാണ്.
ആഹാ,
നമ്മളിവിടുത്തെ ടിക്കറ്റിനകത്ത് ഇതിനുള്ളിലുള്ള കാര്യങ്ങൾക്ക് ഇൻക്ലൂഡാണ്. ഒരു അയം ബ്രിഡ്ജ്, ഹാങ്ങിങ് ബ്രിഡ്ജ്, വുഡ് ബീച്ച്, സ്വിമ്മിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ.
നമ്മളിവിടുത്തെ ടിക്കറ്റിനകത്ത് ഈ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡാണ്.
അങ്ങനെ നമ്മൾ അത് അകത്തോട്ടേക്ക് കയറിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഇതാ ഇങ്ങനെ ഇരിക്കേണ്ട കുറേ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. നല്ല ഷെൽട്ടറൊക്കെ ഉണ്ട്. നമുക്ക് നടന്ന് തളർന്ന് വന്ന് അവിടെ റെസ്റ്റൊക്കെ എടുക്കാം. ഭയങ്കര വെയിലാണ് കേട്ടോ, എൻ്റെ അമ്മോ നല്ല വെയിലാണ്. അങ്ങനെ നമ്മുടെ ട്രക്കിംഗ് ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ട് മുകളിലോട്ട്. ഏറ്റവും ടോപ്പിലായിട്ടാണ് അവരെന്താ പറയണ്ടേ നമ്മുടെ കിടിലം വെള്ളച്ചാട്ടം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അറിയിപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. വാ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ചുറ്റും മുളയൊക്കെ ആയിട്ട് ഓരോ ഏരിയയിൽ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പൊ നമ്മൾ നടന്ന് തളർന്നാൽ നമുക്ക് അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാം. ശരിക്കും ഇങ്ങോട്ട് രണ്ട് എൻട്രി ഉണ്ട്. ഒന്ന് നമ്മളിപ്പോ വന്ന വഴി, ഈ രണ്ട് കിലോമീറ്റർ ട്രക്ക് ചെയ്ത് പോകേണ്ട വഴി. രണ്ടാമത്തേന്ന് പറയുന്നത് മുകളിലോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റും. അതുവഴി വരുമ്പോൾ ട്രക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിവിടെ ജീപ്പ് സർവീസ് ഒക്കെ ഉണ്ട്. പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ ജീപ്പ് സർവീസ് ഒക്കെ ചൂസ് ചെയ്യാം. പിന്നെ മുകളിലൂടെ വരുമ്പോൾ ജീപ്പ് സർവീസിൽ ജീപ്പിൽ വരാം, അല്ലെങ്കിൽ നമുക്ക് മുകളിലൂടെ നടന്നിട്ടും വരാം. ഈ ട്രക്കിംഗ് എക്സ്പീരിയൻസ്, ഈ കാഴ്ചയൊക്കെ കണ്ട് ട്രക്കിംഗ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇതുവഴി തന്നെ വരണം. നമ്മൾ കുറച്ച് ദൂരം കൂടി മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു വെള്ളക്കെട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ ഇറങ്ങാൻ പറ്റും തോന്നുന്നു, കാരണം ഇതാ ഇവിടെ ഇങ്ങനെ കയറ് കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഗേറ്റ് ഒന്നും കാണുന്നില്ല, ഇവിടെ ഗാർഡും ഇല്ല. ചിലപ്പം ഇവിടെ ഇപ്പോൾ ഇറങ്ങാൻ പറ്റില്ലായിരിക്കും താൽക്കാലികമായിട്ട്. ഇല്ല, ഇവിടെ ഗേറ്റ് ഒന്നും കാണുന്നില്ല. ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇറങ്ങി വന്ന ആ ഒരു വെറ്റ്നെസ് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നോക്കിയും കണ്ടും കയറിയില്ലെങ്കിൽ സ്ലിപ്പായി താഴെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. ശരിക്കും ഇവിടെ വരേണ്ടത് മൺസൂണിലാട്ടോ. മൺസൂണിൽ വേറെ ലെവലാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത്രയും നല്ല ഫോഴ്സിൽ ഇതൊക്കെ ഇങ്ങനെ കുത്തി ഒലിച്ചിങ്ങനെ പോകുന്നുണ്ടാവും. ഒരു വരവ് കൂടി വരേണ്ടി വരും. നമുക്ക് മൺസൂൺ ആകുമ്പോൾ ഒരു തവണ കൂടി വരാം. ഇതാ കുറച്ചുകൂടി മുകളിലോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കുഴി നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഇറങ്ങാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഇവിടെ എൻട്രി ഒന്നും കാണുന്നില്ല. നമുക്ക് എന്തായാലും മുകളിലോട്ട് ഇനിയും നടക്കാനുണ്ട്. ഇപ്പൊ തന്നെ ടയേർഡായി. പക്ഷേ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഇരിക്കാൻ ഇതാ ഇങ്ങനെ ഒരു ഇരിപ്പിടമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ടയേർഡ് ആവുന്നതിനെ അവിടെ കയറി വിശ്രമിക്കാം. അങ്ങനെ കുറച്ച് നടന്നതാ കുറച്ച് മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, പാറയുടെ മുകളിലാണ് ഇതാ ഈ ഒരു മരം ഇങ്ങനെ വളർന്ന് പന്തലിച്ച് കിടക്കുന്നത്. ഇതാ നമുക്ക് കാണാൻ പറ്റും. ഇതിന്റെ വേരൊക്കെ ഇതിങ്ങനെ പുറത്തിങ്ങനെ നീണ്ടിങ്ങനെ അവിടം വരെ അങ്ങനെ പോകുന്നുണ്ട്. എൻ്റെ മോനെ, അത്ഭുതം തന്നെയല്ലേ.
ശരിക്കും ആ മൺസൂണിൽ ഇങ്ങനെ ഫോഴ്സിൽ ഇതാ ഈ ഒരു ലെവലിലൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകും. അതൊരു വേറൊരു വൈബ് തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും രണ്ട് കിലോമീറ്റർ ട്രക്കിങ് നമുക്ക് ബോറൊന്നും അടിക്കില്ല കേട്ടോ. ഇങ്ങനെ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് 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 നമുക്കങ്ങനെ പോവാം. ഇതാ കണ്ടില്ലേ, ഓരോ കോർണറിൽ ഇങ്ങനെ വേസ്റ്റ് ബിന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് നല്ലതാ. ഇവിടെ പ്ലാസ്റ്റിക് ഒന്നും അങ്ങനെ പുറത്തൊന്നും എറിഞ്ഞിട്ട് കാണുന്നില്ല. കണ്ടില്ലേ? അങ്ങനെ നടന്ന് നടന്നൊന്ന് റെസ്റ്റ് എടുക്കാനാണിത് ഇവിടെ പാറപ്പുറത്തിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റും, കാരണം ഇവിടെ തീരെ ആഴമില്ല. കണ്ടില്ലേ, ആ ചെറിയൊരു കാലിൻ്റെ ആ ഒരു ലെവലിൽ മാത്രമേ ഉണ്ടാവൂ. ഇവിടെയൊക്കെ കയറുണ്ട്. ഇൻ കേസ് നമുക്ക് ഒലിച്ചു പോകണമെങ്കിൽ അതിൽ പിടിച്ചിങ്ങനെ നിൽക്കാം. ഇപ്പം അങ്ങനെ ഒഴുക്കൊന്നുമില്ല. ഇവിടെ കുഞ്ഞു കുഞ്ഞു കുറേ മീനിനൊക്കെ കാണാൻ പറ്റും താഴെ. ഇവിടുത്തെ പ്രത്യേകത ശരിക്കും എന്താന്ന് വെച്ചാൽ, നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൽ വരുമ്പോൾ പൊതുവേ ആൾക്കാരും വന്ന് കണ്ട് ഫോട്ടോ എടുത്ത് അങ്ങനെ പോകല്ലേ ചെയ്യും. നമുക്ക് ഇറങ്ങാൻ പറ്റും. അയ്യോ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, ഡ്രസ്സ് നനയില്ലേ അങ്ങനെയൊക്കെ വിചാരിച്ച് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വെള്ളത്തിലിറങ്ങി ആർമാദിച്ചിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നടന്ന് നടന്ന് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു പാലം കാണാൻ പറ്റും. ഒരു പാലവും രണ്ട് സൈഡും ഇങ്ങനെ മുളങ്കാട്. What a beautiful frame. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ഇതിൻ്റെ അടിയിലൂടെ ഒക്കെ വെള്ളം ഒലിച്ചു പോകുമായിരിക്കും മൺസൂണൊക്കെ ആകുമ്പോൾ. കണ്ടില്ലേ, അവിടെ കുറച്ച് കുറച്ചൊക്കെ വെള്ളം നമുക്ക് കാണാൻ പറ്റും. ഇവിടെ തുരുമ്പ് പിടിച്ചിട്ടാണല്ലേ ഗൈസ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇതാ ഇങ്ങനെ ഒരു അടിപൊളി ഫ്രെയിമുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊരു ഹാങ്ങിങ് ബ്രിഡ്ജാണ്. അതാ കണ്ടോ, നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇതിങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് നിൽക്കും. അയ്യോ, അതിനല്ലേ ഹാങ്ങിങ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അടിപൊളിയല്ലേ, നല്ല ഫ്രെയിമല്ലേ. ഇവിടെ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഈ മുളങ്കാട് ഇങ്ങനെയുണ്ട്. ശരിക്കും അതാണ് ഇതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. അടിപൊളി. വാവ്, ഹായ്, പൊട്ടി വീഴുവോ? ഹായ്, നല്ല രസമുണ്ട് ഗൈസ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ആദ്യത്തെ കുഴിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ ലൈഫ് ജാക്കറ്റ് ഇതാ നിരനിരയെ വെച്ചിട്ട് കാണാം. നമുക്ക് ഇവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റും. കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇതാ കുറേ ലൈഫ് ജാക്കറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നടന്ന് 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 നമ്മൾ നമ്മളെ ലൊക്കേഷൻ എത്തി ഗൈസ്. ദാ ആ കാണുന്നതാണ് ഏറ്റവും ടോപ്പിലുള്ള വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. നമുക്ക് ഇതുവഴി ഇറങ്ങാം. എന്നിട്ടതാ ഇവിടെ ഒരു കുഴിയുണ്ട്, അവിടെ ഇറങ്ങാം. ആ കുറേ വഴിയുണ്ടല്ലോ ശരിക്കും. ഇതാ അതൊക്കെ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റിയ റൂമൊക്കെയാണ്, ആ ചെറിയ റൂമൊക്കെയാണ് ആ കാണുന്നത്. നമുക്ക് എന്തായാലും അവിടെ വരെ ഒന്ന് പോയി നോക്കാം ടോപ്പ് വരെ. എന്നിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വെള്ളത്തിലോട്ട് ഇറങ്ങാം. ഇവിടെ നമുക്ക് കൂളായിട്ട് ഇറങ്ങാൻ പറ്റും. ഇവിടെ കണ്ടില്ലേ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഉണ്ട്. നമുക്കിവിടെ കൂളായിട്ട് ഇറങ്ങാം, അധികം തിരക്കൊന്നുമില്ല. കുറച്ച് സമയമായതുകൊണ്ടാന്ന് തോന്നുന്നു. ഏറ്റവും ടോപ്പിലുള്ള ആ ഒരു വെള്ളച്ചാട്ടത്തിന് നല്ല ആഴമുണ്ട്. ഏകദേശം എത്രയാ, പതിനൊന്നടിയോ അങ്ങനെ എത്രയോ ഉണ്ട്. അപ്പൊ അവിടെ ഈ നീന്താൻ അറിയുന്നവർക്ക് മാത്രമേ ഇറങ്ങാൻ സമ്മതിക്കുന്നുള്ളൂ. ഈ ഒരു വാട്ടർഫാളിന്റെ മുകളിലായിട്ട് ഇവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇതാ ഈ ഒരു വ്യൂ പോയിന്റിന്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ നിന്ന് ഈ വാട്ടർഫാളിന്റെ ഓവറോൾ ലുക്ക് നമുക്ക് കാണാൻ പറ്റും. ദാ ശരിക്കും മൺസൂണിൽ കാണേണ്ട കാഴ്ച തന്നെയായിരിക്കും. നല്ല ഫോഴ്സിൽ ഇങ്ങനെ വരുമ്പോൾ അത്രയും ഫോഴ്സ് ഉണ്ടെങ്കിൽ എന്താ ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഒന്ന് രണ്ട് മൂന്ന് താഴെ അങ്ങനെ ഏഴ് കുഴികളുണ്ട്. അങ്ങനെയാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിന് ezharakund waterfalls എന്നുള്ള പേര് വന്നതെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ താഴത്തോളം കുറേ കുഴികൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ടോപ്പിലുള്ള ഈ ഒരു ഏഴ് കുഴിയും പിന്നെ ഒരു അരക്കുഴിയുണ്ട്. അങ്ങനെയാണ് ezharakund എന്നുള്ള പേര് വന്നതെന്നാണ് പറയുന്നത്. കണ്ടില്ലേ, ആ ഒരു പക്ഷിയൊക്കെ വന്നിരുന്നിട്ടുണ്ട്. ഗൈസ്, ഇനി എക്സ്പ്ലനേഷൻ ഒന്നുമില്ല, നേരെ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നു, വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നു. എനിക്കാണെങ്കിൽ വെള്ളത്തിലിറങ്ങാൻ മുട്ടിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല.
എന്തായാലും ഞാൻ പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി ഇതാ റെഡിയായി വന്നു. ആക്ച്വലി ഇത് ഇവിടെ ഈ ഒരു പൂളിൽ ജെൻസിന് മാത്രമേ ഇറങ്ങാൻ പറ്റൂ, ജെൻസിന് മാത്രമേ ആ ഒരു പൂളിൽ ഇറങ്ങാൻ പറ്റൂ. ലേഡീസിൻ്റെ അത് അവിടെ താഴെയാണ്. പിന്നെ ഫാമിലീസായിട്ട് വരുന്നതാണെങ്കിലും ഈ ഒരു പൂളിൽ ഇറങ്ങാം, ഫാമിലി പൂൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പൂളുണ്ട്. ജെൻസിന് ഒരു പൂള്, ഫാമിലീസിന് ഒരു പൂള്, ലേഡീസിന് ഒരു പൂള്, അങ്ങനെയൊക്കെയാണ് ഇവിടെ. കുറേ ആളുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. ഇപ്പോൾ അവരൊക്കെ കഴിഞ്ഞു മടങ്ങി. ഇനി മിക്കവാറും ഞാൻ മാത്രമേ ഉണ്ടാവൂ. കാരണം ടൈം ഇപ്പോൾ ഏകദേശം നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ടൈമിങ് വരുന്നത് ആറു മണി വരെയാണ്. നമ്മളൊരു ഉച്ചയ്ക്ക് ശേഷം എത്തുന്നതാണെങ്കിൽ അധികം വെയിലൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഇതാ നല്ല അടിപൊളി ക്ലൈമറ്റാണ്, കണ്ടില്ലേ? പൊളി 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 പൊളി. നമുക്ക് വേഗം വെള്ളത്തിൽ പോയി ഇറങ്ങാം. Okay, ready. അപ്പോൾ ആൾക്കാരൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. ആഹാ, ചെറിയതായിട്ടൊരു പേടിയുണ്ട്. എന്നാൽ നമുക്ക് ഇറങ്ങാം അല്ലേ? സ്ലിപ്പാവോ നോക്കണം. എപ്പോഴും ഇറങ്ങുമ്പോൾ സ്ലിപ്പായാൽ നേരെ പാറയിലെങ്ങാനും ചെന്നടിക്കും. എപ്പോഴും അത് നോക്കുക. ജാക്കറ്റൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ സേഫാണ്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാക്കിയൊക്കെ നമ്മളെ കയ്യിലിരിപ്പോയിരിക്കും. സ്ലിപ്പറി ഒന്നുമില്ല. അയ്യോ അയ്യോ, ശരിക്കും ആ ചൂടും നീ വെള്ളത്തിലോട്ട് വന്ന് ഇറങ്ങിയപ്പോ ആഹാ സ്വർഗം കണ്ട ഫീലേ. മരുഭൂമിയിലെങ്ങാനും മഴ പെയ്ത പോലെ ഉണ്ട്. ആ എൻ്റെ കാല് നിലത്ത് എത്തുന്നുണ്ട്. പിന്നെ ഞാനെന്തിനിങ്ങനെ നിൽക്കുന്നു? കാലെത്തുന്ന ആഴേ ഉള്ളൂ. അടിപൊളി. അയ്യാ, ഇപ്പൊ ഈ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഞാൻ എന്തായാലും മുങ്ങും. അവിടെയൊക്കെ എന്തായാലും ആറടി ഒക്കെ ഉണ്ടാവും. പൊങ്ങാം, നമുക്ക് പൊങ്ങാം ഗൈസ്. വീഴില്ലല്ലോ. ഞാൻ മുങ്ങിപ്പോയി ഗൈസ്. ഇവിടെ ഒരാളും കൂടി ഉണ്ട്. ഹായ്, ഹലോ, ക്യാമറ നോക്കൂല. നാണാ നാണാ പോലെ. നമുക്ക് ആ പാറ ടാർഗറ്റ് വെക്കാം. വേണ്ട, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അയ്യോ, ഒന്നും കാണുന്നില്ല. ഞാൻ വരില്ല, നിങ്ങൾ അടിയിൽ എന്താ ഉള്ളത് നോക്കിട്ടോ. ഈ സമ്മറിൽ ശരിക്കും ഈ വൈബ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇവിടെ വരണം ഗൈസ്. അടിപൊളി പൊളി എന്ന് പറഞ്ഞ ഒരേ പൊളി. ഞാൻ കുറേ നേരമായി ആ ഒരു എൻഡിലേക്ക് പോകാൻ ട്രൈ ചെയ്യുന്നു, പക്ഷെങ്കിൽ ഇവിടെ ഇങ്ങനെ ഓളങ്ങൾ വന്നിട്ട് നീന്താൻ പറ്റുന്നില്ല ഗൈസ്. Yes, we almost there. അയ്യോ, നമ്മളെത്തി. നീന്തലിന്റെ എ ബി സി ഡി അറിയാണ്ട് ഞാൻ എന്ത് ധൈര്യത്തിലോ ഇങ്ങോട്ടേക്ക് വന്നത്. ഫൈനലി നമ്മളെത്തി. അയ്യോ, ഞാനങ്ങനെ ഇതാ ഈ വെള്ളച്ചാട്ടത്തിന് അടുത്ത് ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു വന്നതാ ഈ അറ്റത്ത് ഈ ഒരു പാറയും പിടിച്ച് നിൽക്കുകയാണ്. ഓ, ഏതാ വൈബ് എന്നറിയോ? അധികം തിരക്കൊന്നുമില്ല, അതാ ഫുള്ള് ഓൾമോസ്റ്റ് ബ്ലാങ്ക് ആണ്. ഒടുക്കത്തെ വൈബാണ്. ഇന്ന് വീക്ക് ഡേ ആയതുകൊണ്ട് അധികം തിരക്കൊന്നും കാണുന്നില്ല. ഓ പൊളി പൊളി പൊളിയേ.
ഗൈസ്, അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ആ വെള്ളത്തിൽ നിന്ന് പുറത്തോട്ടിറങ്ങി അടിപൊളിയായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ടൈം പോയതേ അറിയില്ല. അടിപൊളി എക്സ്പീരിയൻസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു സമ്മറിലും വരിക, മൺസൂണിലും വരിക, അടിച്ചു പൊളിക്കുക. അപ്പോൾ നമുക്ക് പുതിയ കാഴ്ചകളായിട്ട് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.